മോളെ, ഞാൻ അവരോട് എന്താ പറയണ്ടേ?
അച്ഛാ, അത്
ഇതും കൂടെ കൂട്ടി അവന് വേണ്ടി എത്രാമത്തെ ആലോചന നീ മുടക്കുന്നേ? ഒന്നര കൊല്ലത്തോളായാലും അവൻ പോയിട്ട്. ഇതുവരെയായിട്ടും ചത്തോ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ പോലും അവൻ എന്നെ വിളിച്ചിട്ടില്ലല്ലോ. ഇങ്ങനൊരുത്തിന് വേണ്ടി അച്ഛനമ്മനെ വേദനിപ്പിക്കാൻ എന്റെ തീരുമാനമെങ്കിലേ അതങ്ങ് നടക്കട്ടെ.
ഞാൻ കാരണം ഇനി ആരും വിഷമിക്കണ്ട. അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, എനിക്ക് ഓക്കെയാണോ?
അഞ്ജു, സർപ്രൈസ് ആയില്ലേ? ആ, അടിക്കാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു.
അല്ലടാ, നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാം. പിന്നെ
അങ്ങനെ കുഴപ്പമില്ല.
അച്ഛൻ പുതിയൊരു ആലോചനയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാൻ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
നീ നോ പറഞ്ഞിട്ടുണ്ടാവും, അല്ലാണ്ട് എന്ത്?
നിനക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ ഞാൻ അച്ഛനോട് നോ പറയുന്നത്? അല്ല, ഞാൻ ആർക്ക് വേണ്ടിയാ നോ പറയണ്ടേ? ഇവിടെ ഒരാൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അന്വേഷിക്കാതെ ഇങ്ങനെ മുങ്ങി നടക്കുന്നത് നിനക്ക് വേണ്ടിട്ടോ?
എടി, നിനക്കറിയാവുന്നതല്ല എൻ്റെ സിറ്റുവേഷൻസ്.
എനിക്ക് അറിയത്തില്ല നിഖിലേ. കൂടെ ജീവിക്കാൻ തീരുമാനിച്ച ഒരാൾക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും മാറ്റിവെക്കാല്ലാത്ത നിന്റെ സിറ്റുവേഷൻസ് എനിക്ക് അറിയത്തുമില്ല. ഇനി അത് പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. നിനക്കറിയുന്നല്ലേ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് അച്ഛൻ്റെ അടുത്ത് നമ്മുടെ കാര്യം പറഞ്ഞ് സംസാരിച്ചെന്ന്.
എൻ്റെ അഞ്ജു, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിന്റെ വർത്താനം കേട്ടാ തോന്നും ഞാൻ നിന്നെ പറ്റിച്ചു പോയിന്ന്.
അതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സമാധാനം ഉണ്ടായേനെ. അല്ലാതെ നിനക്ക് എപ്പോഴും ഗോസ്റ്റ് ചെയ്യാനുള്ള എളുപ്പം. എനിക്ക് മടുത്ത നിഖിലേ, നീ ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് അച്ഛനും അമ്മേനെയും വിഷമിപ്പിച്ച് എനിക്കിനി വയ്യ.
അഞ്ജു, ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ കൂടെ എൻ്റെ ഒരു ആവശ്യത്തിന് പോലും നീ ഉണ്ടായിട്ടില്ല നിഖിൽ. നീ ഇത് ഒരുപാട് തവണ എന്നോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പ്ലീസ്, ഇനിയത് പറ്റത്തില്ല.
അപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ?
നീ ഇനിയൊന്നും ചെയ്യണ്ട, ഇതിവിടെ കഴിഞ്ഞ് എനിക്കിനി പറ്റത്തില്ല.